കൃത്യമായി ഇടഭാഗത്ത് ശ്രദ്ധിച്ചാൽ ചെറിയൊരു ഇവിടെ ഏതാണ്ട് ഒരു ഇബ്രാഹിം മക്കാമിന്റെ ആ ഒരു കൂട് പോലുള്ളൊരു വെള്ള ഒരു സ്തൂപം കാണാം ചെറിയ.
ചെറിയൊരു കൂടാണ്. ആ കൂടാണ്.
എല്ലാവരും കണ്ടോ?
ആ കൂടാണ്.
ആ ബ്രിഡ്ജിന് മേലെയായി ആ രണ്ട് മൂന്ന് ലൈറ്റൊക്കെ കാണുന്നുണ്ടല്ലോ അവിടെ.
ആ കൂടാണ്. ആ കണ്ടില്ല സ്ഥലം.
ഇപ്പോൾ നേരെ മുന്നിൽ നമ്മുടെ ഇടഭാഗത്തായി വരുന്ന സ്ഥലം. അപ്പോൾ
ഇത് അതിന്റെ ഇവിടെ ഒപ്പം ചെയ്യുന്നില്ല ഒപ്പം അങ്ങനെ ഉസ്താദ്
സഹോദരങ്ങളെ, യമനിലെ രാജാവായ അബ്രഹത്ത് വിശുദ്ധമായ കഅബ തകർക്കുന്നതിനു വേണ്ടി ആനപ്പടയുമായി വരികയും അല്ലാഹു സുബ്ഹാനഹു വ തആല തീക്കല്ലുമായി അബാബീൽ പക്ഷികളെ പറഞ്ഞയച്ച് അബ്രഹത്തിനെയും സൈന്യത്തെയും നശിപ്പിക്കുകയും ചെയ്ത ചരിത്രം നിങ്ങൾക്ക് സുപരിചിതമാണ്. ആ ചരിത്ര സംഭവത്തിന് സാക്ഷിയായ സ്ഥലം അബ്രഹത്തിനെയും ആനപ്പടയെയും അല്ലാഹു തആല തീക്കല്ല് വർഷിപ്പിച്ച് നശിപ്പിച്ച സ്ഥലം മുസ്ദലിഫയുടെയും മിനയുടെയും ഇടയിലുള്ള സ്ഥലമാണ്. വാദി മുഹസ്സർ എന്നും വാദി നാർ എന്നും ചരിത്രത്തിൽ അറിയപ്പെടുന്നു. അവിടെ അള്ളാഹുവിന്റെ അദാബിൽ നിന്ന് കാവൽ ചോദിക്കുകയും വാഹനത്തിലാണെങ്കിലും കാൽനടയായിട്ടാണെങ്കിലും അതിവേഗത്തിൽ സഞ്ചരിക്കുകയും വേണമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. കാരണം അള്ളാഹുവിന്റെ അദാബ് ഇറങ്ങിയ സ്ഥലമാണ് ആ സ്ഥലം. അല്പം മുമ്പോട്ട് പോയാൽ നമുക്ക് വാദി മുഹസ്സർ കാണാവുന്നതാണ്.
നാം ഇപ്പോൾ മിനയുടെ അവസാന ഭാഗത്താണ്. ജംറ മുതൽ മിന ആരംഭിച്ചു. ഇപ്പോൾ മിനായുടെ എൻഡിലാണ് നാം ഉള്ളത്.
പ്രദേശം.
അത് കഴിഞ്ഞ ഉടനെ മുസ്ദലിഫയിലെത്തുന്നതിന് മുമ്പായി കാണുന്ന ഒഴിഞ്ഞ സ്ഥലമാണ് വാദി മുഹസ്സർ, വാദി നാർ എന്നും പറയപ്പെടുന്നു. അവിടെയാണ് അബ്രഹത്തിനെയും ആനപ്പടയാളികളെയും അല്ലാഹു സുബ്ഹാനഹു തആല തീക്കല്ല് വർഷിപ്പിച്ച് നശിപ്പിച്ചു കളഞ്ഞത്. അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ വഅർസല അലൈഹിം തൈറൻ അബാബീല തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ ഫജഅലഹും കഅസ്ഫിൻ മഅകൂൽ. വിശുദ്ധ ഖുർആനിൽ പ്രത്യേകം നമുക്ക് കാണാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ഇടഭാഗത്ത് കാണുന്ന ആ ഒഴിഞ്ഞ സ്ഥലം ഇതാണ് വാദി മുഹസ്സർ, വാദി നാർ. മുസ്ദലിഫയുടെ ബോർഡ് കാണുന്ന സ്ഥലത്തിനും മിനയുടെ അവസാനത്തിനുമിടയിലുള്ള സ്ഥലം.
ഇത് മുസ്തലിഫ സ്റ്റാർട്ട്, മുസ്തലിഫ സ്റ്റാർട്ട്.
മുസ്ദലിഫ ആരംഭിച്ചു. ഇവിടം മുതൽ മുസ്ദലിഫ ആരംഭിക്കുകയായി. മുസ്ദലിഫയിലെ മെട്രോ ട്രെയിനിന്റെ സ്റ്റേഷനിന്റെ താഴ്ഭാഗത്തു കൂടിയാണ് നാം ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. വിശുദ്ധമായ ഹജ്ജ് വേളയിൽ ദുൽഹിജ്ജ 9-ാമത്തെ ദിവസം അറഫയിൽ നിന്ന് ഏതാണ്ട് വൈകുന്നേരം അസ്തമയത്തോടുകൂടി ഉത്തമമായ സമയം കഴിഞ്ഞ് ആളുകൾ നേരെ തിരിച്ചു വന്ന് താമസിക്കുന്നത് മുസ്ദലിഫയിലാണ്. ആഭ്യന്തര ഹാജിമാർ, സൗദിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ഹാജിമാർ, നജ്മയിൽ നിന്നടക്കം വരുന്ന ഹാജിമാർ താമസിക്കുന്ന ടെന്റുകൾ സ്ഥിതി ചെയ്യുന്നത് മുസ്ദലിഫയിലാണ്. ദുൽഹിജ്ജ 9 കഴിഞ്ഞ 10-ാമത്തെ രാവ് അഥവാ പെരുന്നാൾ രാവ് മുസ്ദലിഫയിൽ താമസിക്കൽ ഹജ്ജിന്റെ വാജിബാത്തുകളിൽപ്പെട്ടതാണ്. മുസ്ദലിഫയിൽ നിന്നാണ് മിനയിലെ ജംറകളിൽ എറിയുന്നതിനാവശ്യമായ കല്ലുകൾ ശേഖരിക്കുന്നത്. മുസ്ദലിഫയിൽ നിന്ന് ശേഖരിക്കലാണ് സുന്നത്ത്.
മുസ്തലിഫ പോകാൻ മുസ്തലിഫ നടന്നിങ്ങനെ പോരുമ്പോഴത്തേക്ക് സ്റ്റേഷൻ.
മിന, മുസ്ദലിഫ, അറഫ ഇതെല്ലാം പ്രത്യേകമായ സ്ഥലപരിധികളാണെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു.
ഇങ്ങനെ വരുമ്പോ ടോയ്ലറ്റ് കാണാൻ, ടോയ്ലറ്റ് നടന്നു വരുമ്പോഴേ
ഇരുവശങ്ങളിലായി നീല നിറത്തിൽ കാണുന്ന കെട്ടിടങ്ങൾ മുഴുവനും ഹജ്ജ് വേളയിൽ ഹാജിമാർക്ക് പ്രാഥമിക കർമ്മം നിർവഹിക്കുന്നതിനാവശ്യമായ ബാത്റൂമുകളാണ്, താൽക്കാലിക ബാത്റൂമുകൾ.
നടന്ന് ഇതിലെ നടന്നു ഇങ്ങനെ വരും.
നേരെ നാം പോകുന്നത് അറഫയിലേക്കാണ്.
വണ്ടികൾ വേറെ വഴിക്ക് പോകും.
ദുൽഹിജ്ജ
അറഫ നഗരത്തിലേക്ക്
9 ളുഹറോടുകൂടി ഹാജിമാർ മുഴുവനും തലേ ദിവസം 8 കഴിഞ്ഞ 9-ാമത്തെ രാവ് സുന്നത്തായ താമസം മിനായിൽ നിർവഹിച്ചതിന് ശേഷം സുബ്ഹിയോടുകൂടി തന്നെ ഹാജിമാർ മുഴുവനും മിനയിൽ നിന്ന് അറഫയിലേക്ക് പുറപ്പെടുന്നു. ഏതാണ്ട് ളുഹറോടുകൂടി അറഫയിൽ പൂർണ്ണമായി ഹാജിമാരെത്തിയാൽ ഹജ്ജ് കർമ്മങ്ങളിൽ എല്ലാ ഹാജിമാരും ഒരേ സമയം ഒരേ സ്ഥലത്ത് കർമ്മം നിർവഹിക്കുന്നത് അറഫയിൽ മാത്രമാണ്. ലോകവിശ്വാസികളുടെ സംഗമ ഭൂമി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വിശുദ്ധമായ അറഫ എല്ലാ ഹാജിമാരും ഒരേ സമയം ഒരുമിച്ച് ഹജ്ജിന്റെ കർമ്മം നിർവഹിക്കുന്ന സ്ഥലമാണ്. മുസ്ദലിഫ ഇവിടെ അവസാനിക്കുകയായി. മുസ്ദലിഫയിലെ 1-ാം നമ്പർ സ്റ്റേഷനാണ് നമ്മുടെ വലഭാഗത്ത്. ദുൽഹിജ്ജ 9 ളുഹറോടുകൂടി ഹാജിമാർ അറഫയിലെത്തിയാൽ
വേറെ കുറേ ബോർഡുകളതാണ്.
പെരുന്നാൾ ദിവസം സുബ്ഹി വരെ
ബോർഡ് രണ്ട് ബോർഡ്
ഇതില് പോയി കയറില്ലേ?
അറഫയിൽ നിൽക്കേണ്ട
നടന്ന
ഇവിടുന്നൊക്കെ ട്രെയിന് പോകും,
സമയമുണ്ടെങ്കിലും
നടന്നാ നമ്മൾ
നടന്നിന്
ഉത്തമമായ സമയം
നടന്നും പോകും.
ട്രെയിനും പോകും.
വെള്ളത്തിനവിടെ ട്രെയിൻ പോകും.
ദുൽഹിജ്ജ 9 അസ്തമയത്തോടുകൂടി
നമ്മൾ നടന്നു
നമ്മൾ നടക്കല്ലേ, നമ്മളെ കയറില്ല.
അവസാനിക്കുകയാണ്. അസ്തമയത്തോടുകൂടിയാണ് അറഫയിൽ നിന്ന് ഹാജിമാർ മുസ്ദലിഫയിലേക്ക് വരുന്നത്.
കയറ് ഇങ്ങനെ പോന്നു. ആദ്യം ഈ രണ്ട് റോഡാണ് അങ്ങോട്ടില്ലേ, വേറെ റോഡൊന്നും.
അൽ ഹജ്ജു അറഫ, അറഫ എന്ന ഹജ്ജ് എന്നാൽ അറഫയാണ്. അറഫ നഷ്ടപ്പെട്ടാൽ ഹജ്ജ് തന്നെ ലഭിക്കുകയില്ല. ഹജ്ജിന്റെ കർമ്മങ്ങളിൽ മറ്റേത് കർമ്മവും നഷ്ടപ്പെട്ടാൽ അതിന് പരിഹാരമായി പലതും ചെയ്ത് പരിഹാരം കാണാമെങ്കിലും അറഫയിൽ നിൽക്കുക എന്നുള്ള നിർബന്ധ ഘടകം കർമ്മം നഷ്ടപ്പെട്ടാൽ ഹജ്ജ് തന്നെ നഷ്ടപ്പെട്ടു. ഇത്രയും പ്രധാനപ്പെട്ട ഹജ്ജിന്റെ ഘടകമാണ് അറഫയിൽ നിൽക്കൽ.
2 ഉറുപ്പിനൊക്കെ ഇവിടെ നടന്നു നടന്നു
മഹാനായ ആദം നബി അലൈഹിസ്സലാം ഹവ്വാ റളിയല്ലാഹു അൻഹയും
2 ഉറുപ്പ്യ ഈ മലയിൽ
വാനലോകത്ത് നിന്നിറങ്ങി ഭൗമലോകത്ത് ആദ്യമായി പരസ്പരം കണ്ടുമുട്ടിയ സ്ഥലമാണ് അറഫ എന്ന് ചരിത്രത്തിലെ അഭിപ്രായമുണ്ട്. ആ അർത്ഥത്തിൽ അറിഞ്ഞു എന്നർത്ഥത്തിലാണ് അറഫ.
അറഫയിൽ നിൽക്കൽ ഹജ്ജിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിർബന്ധ ഘടകമാണ്. അറഫയിൽ അന്നത്തെ ദിവസം മാത്രം ഖുതുബയും നിസ്കാരവും നടക്കുന്ന ഒരു പള്ളി കാണാം, മസ്ജിദു ഇബ്രാഹിം അല്ലെങ്കിൽ മസ്ജിദു നമീർ. അതിന്റെ പകുതി ഭാഗം അറഫയുടെ പരിധിക്ക് പുറത്തും പകുതി അറഫക്കകത്തുമാണ്. അറഫയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം ജബലുർ റഹ്മ. അതിന്റെ പരിസരത്താണ് സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ.